ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരുങ്ങിയ വീഡിയോസൊക്കെ പറ്റുമല്ലേ? എൻ്റെ റീച്ചിനനുസരിച്ചാണ് ഞാൻ നോക്കുന്നത്. ഒരുങ്ങിയിട്ട് നിങ്ങളെ മുന്നിൽ വരണമെന്നാണ് നിങ്ങൾ പറയുന്നത്. കൊള്ളാം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കോഴിക്കോട് പോകേണ്ട തിരക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഈ എക്സ് ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര ട്രാവൽ എക്സ്പെൻസ് അല്ലേ, മാസാമാസം പോകുന്നത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രാവൽ എക്സ്പെൻസ് ആണെങ്കിലും നമുക്ക് നമ്മളെ അച്ഛനും അമ്മേനൊക്കെ ഇടയ്ക്കൊക്കെ കാണണ്ടേ അല്ലേ. പിന്നെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെൻസ് അല്ലല്ലോ നോക്കണ്ടേ, ഒരു റിലേഷൻ അല്ലെങ്കിൽ നമ്മളെ ഹാപ്പിനെസ് അതൊക്കെയല്ലേ നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ടാണ്. പിന്നെന്തുവാ, പിന്നെ ലി എന്നെ കാണാനല്ല ലിയോമോളെ കാണാൻ കാണാനാണ് അമ്മയും അച്ഛനും എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കോൾ ഇല്ലേന്ന് ചോദിക്കുന്നവരോട് വീഡിയോ കോൾ എല്ലാം ഒരു പരിധി വരെയാണ് അല്ലേ. നമ്മൾ നേരിട്ട് കാണുന്നതും വീഡിയോ കോൾ കാണുന്നതും വേറെ വേറെയല്ലേ. അപ്പം അതത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ, ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ അമ്മ, അച്ഛൻ, അച്ചാച്ചൻ, അമ്മമ്മ, ഏട്ടൻ, അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ, ചുരുക്കം കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരെയൊക്കെ ഇടക്കിടക്ക് കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. എൻ്റെ ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ചെറിയ ചെറിയ ഇഷ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ഫാമിലി ഇഷ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ മിണ്ടിയില്ലേലും പറഞ്ഞില്ലേലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ ഇവരെ എനിക്ക് കാണണം, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ എന്നോട് മിതു പറഞ്ഞൊരു കാര്യമുണ്ട്, തല്ലിയാലും കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോവാന്ന്. ആ പക്ഷേ തല്ലാനും പിടിക്കാനൊന്നും സമയമെടുത്തില്ല, അപ്പോഴേക്കും അവർ ഓക്കെ ആയിരുന്നു. അതിനൊരുപാട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതിനൊരുപാട് ആർക്കും എതിർപ്പുണ്ട് എന്നൊക്കെ എനിക്കറിയാം. അതൊക്കെ പോട്ടെ, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. പിന്നെന്തുവാ, ഞാനിതിപ്പോൾ എവിടെയാ പറഞ്ഞു പറഞ്ഞു പോയതല്ലേ. അപ്പം നാളെയാണ് നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുന്നത്. സോ അതേ ടൈം തന്നെ നാളെ രാവിലെ ഇവിടെ പൊങ്കാലയാണ്. നമ്മൾ പൊങ്കാലയൊന്നും ഇടുന്നില്ല, പക്ഷേ പോയി കാണുന്നുണ്ട് കേട്ടോ. പൊങ്കാല ഇടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ലിയമോള ആദ്യത്തെ പൊങ്കാലയാണ്. പക്ഷേ നാട്ടിൽ അമ്മയില്ല. അതുമാത്രമല്ല അമ്മേൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പൊങ്കാല ഇടണം, ലിയമോള ആദ്യത്തെ പൊങ്കാല ഇടണം. എനിക്ക് ഇടായിരുന്നു, പക്ഷേ ഇതിനെപ്പറ്റി എ ബി സി ഡി എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇടാനാ? പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട്, റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പറയണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാലും ഇന്ന് നടന്ന കുറച്ച് കാര്യങ്ങളിലും കാണാമല്ലേ. പ്രത്യേകിച്ച് ഞാൻ വീഡിയോസൊന്നും എടുത്ത് വെച്ചിട്ടില്ലടോ. അപ്പോൾ ഓക്കെ ബാ. അപ്പോൾ രാവിലെ തന്നെ കഴിക്കാൻ വേണ്ടി ഇന്നലെ വാങ്ങിയ ചില്ലി ചിക്കനും പിന്നെ ഈ ഇച്ചിരി ഇച്ചിരി പിച്ചിട്ടാണ്ടോ അത് ഞാൻ ലിയമോക്ക് പിച്ചിടുന്നത് കേട്ടോ. അപ്പം വേഗം ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ദോശയായിരുന്നേ കൂട്ടാൻ വേണ്ടി, കണ്ടല്ലോ നിങ്ങൾ. പിന്നെ ലിയമോളെ ഷെൽഫെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് എടുക്കേണ്ട ഡ്രസ്സെല്ലാം ഒന്ന് അടുക്കി വെക്കാണ്. അപ്പോൾ ലിയമോൾ ഇവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തന്നെ കുടിക്കും, പക്ഷെ പകുതി വെള്ളത്തോളം കളയും, അത് വേറെ കാര്യം. ഞാൻ അടുത്തുണ്ടെങ്കിലേ ഇങ്ങനെ കൊടുക്കാനും നിൽക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അവൾക്ക് വേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ച് നാളെ പൊങ്കാല ആയതുകൊണ്ട് സമയമൊന്നും കാണത്തില്ല എന്നുറപ്പാണ്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ്. എന്നാൽ പിന്നെ നാളെ പണിയില്ലല്ലോ, വൈകുന്നേരം അങ്ങോട്ട് വന്നാൽ മതിയല്ലോ. കുറച്ചുകൂടെ വൈകിട്ടായപ്പോൾ മിതു രണ്ട് മൂന്ന് ചോക്ലേറ്റെല്ലാം കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു മുട്ട ആംപ്ലേറ്റ് അടിച്ച് കഴിച്ചിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നന്നായിട്ട് ഓടിയുണ്ട്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാനെന്നാൽ ഇവിടെ നിർത്തട്ടെ, നാളെ അടുത്ത വീഡിയോ ആയി കാണാം കേട്ടോ. ബായ്.